തുടക്കവും ഒടുക്കവും. പിറക്കുന്നു കുഞ്ഞ്, കരയുന്നു കുഞ്ഞ്, ശ്വസിക്കുന്നു, അമ്മിഞ്ഞ നുണയുന്നു കുഞ്ഞ്. പിഞ്ചു കൈകാലിളക്കി കുടഞ്ഞു കളിക്കും ചിരിക്കും വിതുമ്പിടും കുഞ്ഞ്. അമ്മിഞ്ഞയുണ്ട് വളരുന്നു കുഞ്ഞ്, ചെരിയുന്നു കമിയുന്നിഴയുന്നു കുഞ്ഞ്. മുട്ടും കുത്തി നടക്കുന്നു കൊച്ചുകാൽ വെച്ചു പിച്ച നടക്കുന്നു വീഴുന്നു കുഞ്ഞ്. മുട്ടും കുത്തി നടക്കുന്നു കൊച്ചുകാൽ വെച്ചു പിച്ച നടക്കുന്നു വീഴുന്നു കുഞ്ഞ്. കൊഞ്ചിപ്പറയുന്ന വാക്കുകൾ കേൾക്കേ എല്ലാരുമേകുന്നു വാത്സല്യമുത്തം. മുല്ലമൊട്ടുകൾ പോലുള്ള കൊച്ചരിപ്പല്ല് വെളുക്കണേ കാട്ടിച്ചിരിക്കുന്നു കുഞ്ഞ്. അമ്മ ചൂടേറ്റു കൈത്തൊട്ടിലീലാടേ അമ്മ തന്നങ്കത്തിൽ ചേർന്നു മയങ്ങേ. ചിത്തം കവേരുന്നോനോമനത്വത്തിൽ തുളുമ്പിടും കുഞ്ഞിൻ്റെ സ്വച്ഛ സൗന്ദര്യം. ചിത്തം കവേരുന്നൊരോമനത്വത്തിൽ തുളുമ്പിടും കുഞ്ഞിൻ്റെ സ്വച്ഛ സൗന്ദര്യം. വാരിയെടുത്തു തഴുകിപ്പുണരാൻ കൊതിക്കുമീ ശൈശവകാലം മനോജ്ഞം. വാരിയെടുത്തു തഴുകിപ്പുണരാൻ കൊതിക്കുമീ ശൈശവകാലം മനോജ്ഞം. കളിപ്പന്തുരുട്ടി കളിപ്പന്തൽ വെച്ചു കളിക്കൂട്ടുകാരോടിണങ്ങിപ്പിരിഞ്ഞും കളിയുമുറക്കവും പോരാത കാലം കുസൃതികൾ കാട്ടിയ കൗമാര ബാല്യം. കളിയുമുറക്കവും പോരാത കാലം കുസൃതികൾ കാട്ടിയ ബാല്യകൗമാരം. സ്വപ്നങ്ങൾ പൂവിട്ടുലഞ്ഞുല്ലസിക്കും മോഹന സങ്കൽപ്പ യൗവന നാൾകൾ. നേടാൻ ജയിക്കാനും നെട്ടോട്ടമോടി വമ്പനായി മുമ്പനായി തീരുന്ന നാൾകൾ. ഞാനെന്ന ഭാവത്തിലെല്ലാം തികഞ്ഞെന്നോർത്തോർത്തു മേനി നടിക്കുന്ന കാലം. ഓർക്കാപ്പുറത്തെത്തി നിൽക്കുമരികിൽ വാർദ്ധക്യമെന്ന മഹാശാപകാലം. ഊതിത്തെളിയിച്ചു പാകപ്പെടുത്താൻ ദുഃഖങ്ങളൊരേ കല്ലായി മാറ്റുരച്ചിടേ. കാലത്തിനൊത്തുള്ള മാറ്റവുമായി കോലം കെടുന്നു തളർന്നിടറുന്നു.
പല്ലും കൊഴിഞ്ഞു കൈകാൽകൾ വളഞ്ഞു നടുകൂനി ജരാനര കൂടിച്ചുരുങ്ങി. തുപ്പിച്ചുമെച്ചു പേശി കോച്ചി വലിഞ്ഞു ഞരമ്പുകൾ നീലിച്ചു വിങ്ങി വീർത്തിടേ. ശോഷിച്ച മേനിയിൽ രോഗങ്ങളേറെ ശേഷിച്ച പ്രാണനും പേറിക്കിടന്നു. ശോഷിച്ച മേനിയിൽ രോഗങ്ങളേറെ ശേഷിച്ച പ്രാണനും പേറിക്കിടന്നു. അന്തിയും മോന്തിയുമറിയാതിരിക്കെ ഊണുമുറക്കവുമില്ലാതിരിക്കെ മുറുമുറുപ്പോടെ പിറുപിറുപ്പോടെ പ്രാഗിക്കലമ്പി ദിനങ്ങൾ കഴിക്കേ. ജനിമൃതിയാകുമിടക്കെണിക്കുള്ളിൽ ജീവനെയിട്ടു കശക്കിപ്പിഴിയേ. ഓർമ്മപ്പിശകേറി നോട്ടപ്പിശകേറി മരണത്തെ മാത്രമായി കാത്തു കിടക്കേ. ഏകാന്തതൻ തടവറക്കുള്ളിൽ തീരുന്നു ജീവിത വാർദ്ധക്യകാലം. ഏകാന്തതൻ തടവറക്കുള്ളിൽ തീരുന്നു ജീവിത വാർദ്ധക്യകാലം. അമ്മിഞ്ഞയൂട്ടിയ മാറിടമിന്നു എല്ലിൻ്റെ കൂടായി മാറി വന്നീടേ. വാരിയൂട്ടി വളർത്തിയ മക്കൾക്കുപോലും അറപ്പും വെറുപ്പുമായി തീരുന്ന നാളിൽ പ്രാണൻ്റെ പ്രാണനായി പോറ്റിയ മക്കൾ പ്രാണനെടുക്കാൻ തുനിയുന്ന നാളിൽ ഈ ജീവനെ വിടുന്നു വന്ന വീടേക്കു പോകുന്നതെങ്ങിനെയെന്നറിയാതെ. ജനനത്തിലൊപ്പം കൂടും മരണം എപ്പോൾ വരുമെന്നറിയില്ലയാർക്കും. ആരെയുമൊപ്പം കൂട്ടാതെയൊന്നു ഒപ്പമെടുക്കാതെ ക്ഷണാർദ്ധം വിളിക്കാം. ആരെയും ഒപ്പം കൂട്ടാതെയൊന്നും ഒപ്പമെടുക്കാതെ ക്ഷണാർദ്ധം വിളിക്കാം. ആർക്കും ഒഴിവാക്കാനാവാത സത്യം, ആർക്കും തടുക്കുവാനാവാത തത്വം. ആർക്കും ഒഴിവാക്കാനാവാത സത്യം, ആർക്കും തടുക്കുവാനാവാത തത്വം. ജീവൻ തുടിക്കും പിറവി തുടക്കം, ജീവനൊടുങ്ങും മരണം അടക്കം. ജീവൻ തുടിക്കും പിറവി തുടക്കം, ജീവൻ ഒടുങ്ങും മരണം അടക്കം. മരിക്കുന്നു മർത്യൻ പൊലിയുന്നു പ്രാണൻ, ജഗസ്വരൂപത്തിലമേരുന്നു പ്രാണൻ. മരിക്കുന്നു മർത്യൻ പൊലിയുന്നു പ്രാണൻ, ജഗസ്വരൂപത്തിലമേരുന്നു പ്രാണൻ. ഈ മണ്ണിൽ തന്നെ ജനനം മരണം, ഈ മണ്ണിൽ തന്നെ ശയനം വിലയം.
ഈ മണ്ണിൽ തന്നെ ജനനം മരണം, ഈ മണ്ണിൽ തന്നെ ശയനം വിലയം, ഈ മണ്ണിൽ തന്നെ ശര ശയനം വിലയം.